നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ ചിങ്ങ സംക്രമം പൂരാടം നക്ഷത്രത്തിലാണ്. ചിങ്ങം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും കുജനും ഗുളികനും, ചിങ്ങം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും, കന്നിയിൽ ശിഖിയും, ധനുരാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Moolam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ഭവനങ്ങളിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നു. വിദേശത്തുള്ള ബന്ധുമിത്രാദികൾ വീട്ടിൽ വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനത്തിൽ ഊർജ്ജസ്വലത കാണിക്കും. പുതിയ കോഴ്സുകളിൽ ചേർന്ന് പഠിക്കുവാനുള്ള സാധ്യതകളും കാണുന്നു. എന്നാൽ ഈ നക്ഷത്രക്കാരായ കച്ചവടക്കാരുടെ വിൽപ്പന മന്ദഗതിയിലാവുകയും ലാഭം കുറയുകയും ചെയ്യുവാനുള്ള സാധ്യതകളുമുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള സാഹചര്യവും ഉണ്ടാകുവാനിടയുണ്ട്. എന്നാൽ ഏത് സാഹചര്യം വന്നാലും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ സമചിത്തതയോടെ ശുഭചിന്തകളോടെ മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ്. നല്ല രീതിയിൽ പെരുമാറിയും നല്ല പ്രവൃത്തികൾ ചെയ്തും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അതുപോലെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ ബാധിക്കുവാൻ ഇടയുണ്ട്. ജീവിതശൈലി രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ്. നല്ല ഭക്ഷണവും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. ഈശ്വര കടാക്ഷത്താൽ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 4, 12, 25 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.